നമസ്കാരം. കാനഡ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് ഇത് കഷ്ടകാലങ്ങളുടെ സമയമാണ്. എല്ലാ കാലത്തും ഇന്ത്യ വിരുദ്ധ നിലപാട് സ്വീകരിക്കാൻ ട്രൂഡോയെ പ്രേരിപ്പിച്ചുകൊണ്ടിരുന്ന ന്യൂ ഡെമോക്രാറ്റിക് പാർട്ടി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ട്രൂഡോ സർക്കാരിനുള്ള പിന്തുണ അപ്രതീക്ഷിതമായി പിൻവലിച്ചു. ഒരിക്കലും ട്രൂഡോ പ്രതീക്ഷിക്കാത്ത നേരത്താണ് ഈ ഒരു പിന്നിൽ നിന്നുള്ള കുത്ത് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇവർ പിന്തുണ പിൻവലിച്ചു എന്നുള്ളത് കൊണ്ട് മന്ത്രിസഭ നിലംപതിക്കുകയൊന്നുമില്ല. പക്ഷേ തെരഞ്ഞെടുപ്പടുത്ത സമയമാണ്. ഇനി അടുത്ത തെരഞ്ഞെടുപ്പിനെ എങ്ങനെ നേരിടും എന്നുള്ളത് തന്നെയാണ് ജസ്റ്റിൻ ട്രൂഡോ നേരിടുന്ന പ്രധാന വെല്ലുവിളി. NDP എന്ന ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ നേതാവായ ജഗ്മീത് സിംഗ്, ഖാലിസ്ഥാൻ വാദത്തിൻ്റെയൊക്കെ ഒരു പ്രയോക്താവായ ഇയാൾ എല്ലാ കാലത്തും ഇന്ത്യ വിരുദ്ധ നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. മാത്രവുമല്ല, ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് ഇന്ത്യയോട് പരമാവധി ദേഷ്യമുണ്ടാകാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കുകയും അതിന് പ്രോത്സാഹനം നൽകുകയും ചെയ്തിട്ടുള്ള ഒരു നേതാവ് കൂടിയായിരുന്നു ജഗ്മീത് സിംഗ്. ഇവിടെ നമ്മൾ ഓർക്കേണ്ടുന്ന ഒരു കാര്യം, ഖാലിസ്ഥാൻ ഭീകരൻ ഹർദീപ് സിംഗ് നിജ്ജാർ വധവുമായി ബന്ധപ്പെട്ട് ട്രൂഡോ സർക്കാർ ഇന്ത്യ സർക്കാരിനെതിരെ നിരന്തരമായ നിലപാടെടുത്തത് ഈ നേതാവിൻ്റെ സമ്മർദ്ദത്തെ തുടർന്നായിരുന്നു. നിരവധി അന്താരാഷ്ട്ര വേദികളിൽ ഇന്ത്യയെ താഴ്ത്തി കാണിക്കുന്നതിന് വേണ്ടി സ്ഥിരമായി ജസ്റ്റിൻ ട്രൂഡോ ഈ നിജ്ജാർ വധം ചൂണ്ടിക്കാട്ടുമായിരുന്നു. പ്രതിപക്ഷ കൺസർവേറ്റീവുകളെ നേരിടുന്നതിൽ ട്രൂഡോ സർക്കാർ വൻ പരാജയമാണ് എന്ന് ആരോപണം ഉയർത്തിയാണ് NDP ഇപ്പോൾ പിന്തുണ പിൻവലിച്ചിരിക്കുന്നത്. ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കത്ത് ഉയരാനൊന്നും ട്രൂഡോയ്ക്ക് കഴിഞ്ഞില്ല എന്നാണ് ജഗ്മീത് സിംഗ് ഒരു വീഡിയോ സന്ദേശത്തിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. അടുത്ത വർഷം അവസാനമാണ് കാനഡയിൽ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. NDP ഇത്തരത്തിലുള്ളൊരു തിരിച്ചടി നൽകിയ സാഹചര്യത്തിൽ ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് നേരത്തെ തന്നെ പ്രഖ്യാപിക്കേണ്ടി വന്നേക്കും. എന്നാൽ രാഷ്ട്രീയ പ്രതിസന്ധി ഇല്ലെന്നും ഭരണവുമായി മുന്നോട്ട് പോകുമെന്നാണ് പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. ഈ മാസം 16-ന് ഒട്ടാവയിൽ പാർലമെൻറ്റ് സമ്മേളനം തുടങ്ങാനിരിക്കെയാണ് കനേഡിയൻ സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട സഖ്യകക്ഷികളിൽ ഒരാൾ ഇപ്പോൾ വിട്ടുപോയിരിക്കുന്നത്. ഏതായാലും ജഗ്മീത് സിംഗിൻ്റെ ഈ നടപടി ട്രൂഡോ സർക്കാർ നിലംപതിക്കുന്നതിലേക്ക് നയിക്കില്ലെങ്കിലും പല ബില്ലുകളും ബജറ്റും ഒക്കെ തന്നെ പാർലമെൻറ്റിൽ പാസ്സാക്കാനും വിശ്വാസ വോട്ടുകളെ നേരിടാനും ഒക്കെ ചേംബറിലെ പ്രതിപക്ഷ അംഗങ്ങളുടെ പിന്തുണ ട്രൂഡോ ഇനി കണ്ടെത്തേണ്ടി വരും എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം. ഖാലിസ്ഥാൻ വാദം ഉന്നയിക്കുന്ന നിരവധി സിഖ് സംഘടനകൾ ഇപ്പോഴും കാനഡയിൽ സജീവമായി പ്രവർത്തിക്കുന്നു. ഇവയെ പലതിനെയും പ്രോത്സാഹിപ്പിക്കുന്നത് ട്രൂഡോയുടെ ഒരു സ്ഥിരം രീതിയാണ്. കാരണം അവിടെ ജനസംഖ്യയിൽ വലിയൊരു വിഭാഗം വരുന്ന സിഖ് സമുദായത്തെ ഒപ്പം നിർത്തുക എന്നുള്ളതാണ് ട്രൂഡോയുടെ പ്രധാന ലക്ഷ്യം. ഇതിൻ്റെ ഭാഗമായിട്ടാണ് നിരവധി അന്താരാഷ്ട്ര വേദികളിലൊക്കെ എത്തി ഇന്ത്യയെ കുറ്റം പറയുന്ന രീതിയിൽ ട്രൂഡോ പലപ്പോഴും പ്രസംഗിച്ചിട്ടുള്ളത്. നിജ്ജാറിൻ്റെ വധവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയാണ് ഇതിൻ്റെ പിന്നിലെന്ന് ആരോപണം ഉന്നയിച്ചത് തുടങ്ങിയ നിരവധി കാര്യങ്ങളിൽ ഇത്തരത്തിൽ ഖാലിസ്ഥാൻ അനുകൂല സംഘടനകളെ പ്രോത്സാഹിപ്പിക്കുന്ന ട്രൂഡോയുടെ നിലപാടുകളെ ഇന്ത്യ പല അന്താരാഷ്ട്ര വേദികളിലും ശക്തമായി തന്നെ വിമർശിച്ചിട്ടുണ്ട്. അതിൻ്റെ ദേഷ്യം ഒരുപക്ഷെ ട്രൂഡോയ്ക്ക് ഉണ്ടായിരുന്നിരിക്കാം. പക്ഷേ ഇപ്പോൾ പെട്ടെന്ന് NDPയുടെ ഇങ്ങനെ ഒരു മനംമാറ്റം ഉണ്ടായതിൻ്റെ പിന്നിലുള്ള കാരണം എന്താണ് എന്നുള്ളത് സംബന്ധിച്ച് ഇനിയും കാര്യങ്ങൾ പുറത്തു വന്നിട്ടില്ല. ഇതിൻ്റെ പിന്നിൽ എന്തായാലും ഏതെങ്കിലും ഒരു അട്ടിമറി നീക്കം ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. രാഷ്ട്രീയപരമായും ഭരണപരമായും ഒക്കെ തന്നെ നിരവധി പ്രശ്നങ്ങൾ ഇപ്പോൾ ട്രൂഡോ സർക്കാർ നേരിടുന്നുണ്ട്. അവയെ അഭിമുഖീകരിക്കുന്നതിന് പലപ്പോഴും ആവശ്യമായ പിന്തുണ ലഭിച്ചിരുന്നത് ഈ NDP പോലെയുള്ള അല്പ വിഘടനവാദം പറയുന്ന പ്രസ്ഥാനങ്ങളിൽ നിന്നാണ്. കാരണം ഇവരുടെ കയ്യിൽ വലിയ വോട്ട് ബാങ്ക് ഉണ്ടെന്നും അങ്ങനെ തനിക്ക് വീണ്ടും അധികാരത്തിലെത്താം എന്നുമാണ് ട്രൂഡോ എക്കാലത്തും വിശ്വസിച്ചിരുന്നത്. പക്ഷേ ഈ ഒരു പ്രധാന പാർട്ടി വിട്ടുപോയെങ്കിലും മറ്റ് ഒരുപാട് സിഖ് സംഘടനകളുമായി ട്രൂഡോയ്ക്ക് വളരെ അടുത്ത ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഇതിനെ മറികടക്കാൻ ശ്രമിക്കുമോ എന്നറിയില്ല. ഏതായാലും തിരഞ്ഞെടുപ്പ് ഇങ്ങനെ പടിവാതിക്കലെത്തി നിൽക്കുന്ന സമയത്ത് ട്രൂഡോയ്ക്കേറ്റ വലിയൊരു തിരിച്ചടി തന്നെയാണ് ഈ NDPയുടെ പെട്ടെന്നുള്ള പിന്മാറ്റം.